Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
കുറ്റൂർ-പൂങ്കുന്നം പാതയിലെ എം.എൽ.എ. റോഡിലെ പുത്തൻചാലിൽ സാമൂഹ്യ വിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളുന്നത് വ്യാപകമാകുന്നു. രാത്രിയുടെ മറവിലാണ് ഈ പ്രവൃത്തി നടക്കുന്നത്.
റോഡിനരികിലുള്ള 180 ഏക്കർ ആര്യമ്പാടം പാടശേഖരത്തിലൂടെ കടന്നുപോകുന്ന പുത്തൻ ചാലിലേക്കാണ് പ്രധാനമായും മാലിന്യം തള്ളുന്നത്. മാലിന്യം കാരണം തോടിലെ വെള്ളം കറുക്കുകയും ദുർഗന്ധം വമിക്കുകയും ചെയ്യുന്നുണ്ട്. മാലിന്യം പാടശേഖരത്തേക്ക് വ്യാപിക്കുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. ഇത് വർഷത്തിൽ രണ്ട് വിളവ് ഇറക്കുന്ന കർഷകരുടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലാക്കും. നേരത്തെ പുഴയ്ക്കൽ ഭാഗത്തായിരുന്നു മാലിന്യം തള്ളിയിരുന്നത്. എന്നാൽ അവിടെ പാലം പണി നടക്കുന്നതിനാൽ ആളനക്കം ഉണ്ടായതോടെയാണ് സാമൂഹ്യ വിരുദ്ധർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞതെന്ന് കർഷകർ പറയുന്നു. മുണ്ടകഞ്ഞാറ് പറിച്ചു നടുവാനുള്ള സമയമായിട്ടും പാടശേഖരത്തിലേക്ക് ഇറങ്ങാൻ ആരും തയ്യാറാകുന്നില്ല. കഴിഞ്ഞയാഴ്ച കോർപ്പറേഷന്റെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തിയിരുന്നു. അധികൃതർ ഉടൻ തന്നെ ഇടപെട്ടില്ലെങ്കിൽ കൃഷി ഇറക്കാൻ കഴിയില്ലെന്ന് കർഷകർ പറയുന്നു.
You are watching VCV News.